ഹലോ, അസ്സലാമു അലൈക്കും. അസ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ അത് നല്ലൊരു വീഡിയോ കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. വൈകുന്നേരത്തെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ ഒരുപാട് അയൺ ചെയ്ത് വെക്കാണ്ട് കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ളത് ഫുള്ള് ഞാൻ എന്ത് ചെയ്യും, ഈ ശനിയാഴ്ച ദിവസം എല്ലാം എന്ത് ചെയ്യും, അയൺ ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ അയൺ ചെയ്തിട്ട് മാറ്റി വെക്കും കേട്ടോ. നമ്മളെ റോബോട്ടിനെ ഞാനെന്താ ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. കുട്ടികൾ അതും ഇതൊക്കെ കുറച്ച് പരത്തി കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യാൻ, ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇവനോട് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇവൻ ചെയ്തോളൂ കേട്ടോ. ആദ്യം ഞാൻ എന്ത് ചെയ്യും, നന്നായിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് വലിച്ചെടുക്കാൻ പറയും. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മൂപ്പരാൾ നല്ല വൃത്തിയായിട്ട് തന്നെ തുടച്ച് എടുത്ത് തരും കേട്ടോ. പിന്നെ ആ മക്കൾ നല്ല പഠിത്തത്തിലാണ്, എക്സാം എടുത്തും കൊണ്ടിരിക്കുകയാണ്. പിന്നെ നാട്ടിൽ പോയ കുറേ ക്ലാസ് പോയതൊക്കെ ഉണ്ട്. അപ്പോൾ ട്യൂഷനൊക്കെ വെച്ചും കണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മൂത്താൾക്ക് ഇതാ ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനെ വല്ല കിച്ചൺ കയറിട്ടോ ചിക്കൻ്റെ മസാല കൂട്ടി വെച്ചിട്ട് അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. സാധാരണ മസാലയും വെച്ചിട്ട് തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളി ഒരു ബെന്നി റെസിപ്പിയായിട്ടൊന്ന് കാണിക്കുന്നത്. അപ്പോൾ അതാ ചിക്കനിലേക്ക് കുറച്ച് പിന്നെ ഒറിഗാനോ ഇട്ട് കൊടുത്തതിന് ശേഷം ബട്ടറും ചിക്കനും ഇട്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി മാത്രമേ ചിക്കനിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി എരിഞ്ഞത് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം, സവാള, ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം സോയാ സോസും പിന്നെ ഹോട്ട് സോസും ഒഴിച്ച് ഒന്നുങ്ങാണ്ട് ഒന്നിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ദാ കുറച്ച് മല്ലിയില എന്ത് ചെയ്ത് കൊടുക്കുക, തൂവി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഐറ്റം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യുക, ഒന്നിട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് എന്ത് ചെയ്യുക, മാറ്റിയെടുക്കാം. പിന്നെ വേണ്ടത് അതേ പാനിൽ തന്നെ ഒരു പീസും കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കുക, ഒരു സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെ ആയിരിക്കും, പക്ഷെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നല്ലോണം ഒന്നുകൂടെ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് ഒറിഗാനോ കുറച്ച് പെപ്പറും ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിൻ്റെ പൊടിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ വെളുത്തുള്ളിൻ്റെ പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രീം ചീസ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചീസ് ചേർത്ത് കൊടുത്താലും മതി. ഇനിയിട്ട് ശേഷം നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സോസ് ഇവിടെ റെഡിയാണ്. അപ്പം അതിൻ്റെ മീതേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ചിക്കനും തട്ടിക്കൊടുത്ത് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റിയേക്കാം.
അങ്ങനെ കുട്ടികൾക്ക് ട്യൂഷൻ തുടങ്ങുന്ന സമയത്താട്ടോ ഞാൻ വല്ല കിച്ചണിക്ക് കയറൽ. അപ്പോൾ അതാ അയൺ ചെയ്ത് വെച്ചതൊക്കെ അതാ ഓരോന്നോരോന്നായിട്ടും വൃത്തിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഓരോരുത്തരതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇനി എന്ത് ചെയ്യുക, ഓരോരുത്തരെ ഷെൽഫിൽ കൊണ്ടുപോയിങ്ങാണ്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇത് ഓരോരുത്തർക്കും ഓരോ ഷെൽഫാണ്. അപ്പോൾ അതാ ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഓരോ പീസ് ഓരോ പീസ് എടുത്തുങ്ങാണ്ട് ഇട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഫുൾ അയൺ ചെയ്തിട്ടില്ലെങ്കിൽ രാവിലെ ഒക്കെപ്പാടെ ഭയങ്കര ബുദ്ധിമുട്ടാണേ. ഇങ്ങനെ ആവണോണ്ട് തന്നെ ഓല് വലിച്ചെടിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യൂല. ഓരോരുത്തരത് ഓരോരുത്തരത് എടുത്തുങ്ങാണ്ട് പോയിക്കോളൂ കേട്ടോ. ഇങ്ങനെ ആവണോണ്ട് തന്നെ വേറൊരു സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ ആരതും അത് കണ്ടോ ഇത് കണ്ടോ എന്ന് ചോദിച്ചങ്ങാണ്ട് വരില്ല കേട്ടോ. പക്ഷെ ഇതൊരാഴ്ചത്തെ മനക്കെടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കാൻ. ഒരാഴ്ചക്കുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ പിടിച്ചു ഇതൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ പൊതുവേ ഇതുപോലെയുള്ള ഒരുപാട് പണികളാട്ടോ എനിക്കുണ്ടാവുക. പിന്നെ നമ്മളാ മസാല അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇന്ന് ഉച്ചക്ക് മീൻകറിയും ചോറും ഇരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. പക്ഷേ പാത്രം കണ്ടു കഴിഞ്ഞാൽ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കിയ മാതിരിക്ക് തോന്നണില്ലേ. ഇത് എത്ര ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും എൻ്റെ സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ കിടക്കും. പിന്നെ ഞാനത് ഉണ്ടാക്കാനുള്ള ഡോ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബെന്ന് റെസിപ്പിയാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഡോൻ്റെ വീഡിയോ, അതായത് ഇത് ഉണ്ടാക്കണ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോവുക കേട്ടോ. നന്നായിട്ട് തന്നെ പൊന്തി കിട്ടും. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഇതിൻ്റെത് പൊന്തി കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഒന്നുണ്ട് ബോളാക്കിയതിന് ശേഷം ഇതിലേക്ക് എന്ത് ചെയ്യുക, മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ഈസി പീസി റെസിപ്പിയാണ് കേട്ടോ. ആ പിന്നെ മക്കൾക്ക് എണ്ണയിൽ പൊരിച്ച കടികളൊക്കെ ഇഷ്ടം ഇതുപോലുള്ള റെസിപ്പീസാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് പാലും പിന്നെ മുട്ടയും മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് ഇതാ അതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മീതേക്ക് എള്ള് തൂവി കൊടുക്കുക കേട്ടോ. വൈറ്റ് എള്ളാണ് തൂവി കൊടുക്കുന്നത്. ബ്ലാക്ക് ഉണ്ടെങ്കിൽ ബ്ലാക്കും തൂവി കൊടുക്കുക. അതിന് ശേഷം നേരെ കൊണ്ടുപോയി അതെന്ത് ചെയ്യുക, ഓവനിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അതവിടെ സെറ്റായി കിട്ടും. പിന്നെ നമ്മളെ കലാപരിപാടികൾ ആരംഭിക്കാം. പാത്രം മോറൽ. ഇത് എത്ര മോറിയാലും കുറച്ച് കഴിയുമ്പത്തിന് വീണ്ടും എൻ്റെ സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തിനാ അപ്പം അതിങ്ങനെ മോറിക്കൊണ്ടിരിക്കണേന്നുള്ളത് കേട്ടോ. എത്രങ്ങാനും ഉണ്ടാവും എന്നറിയോ ഈ സിങ്ക് ഫുള്ള് പാത്രക്കാരം. അങ്ങനെ പാത്രം മോറി മോറി മോറിയാണ് ഞാൻ എന്ത് ചെയ്യുക, പാത്രം പോണ മെഷീൻ വാങ്ങിയത് കേട്ടോ. കഴിഞ്ഞിട്ടില്ല. ഇനി ഇതാ കുറച്ച് അലക്കി തോരടാണ്ട് കേട്ടോ. ഈ ഓട്ടോമാറ്റിക്കിൻ്റെ മെഷീനാണെന്നുണ്ടെങ്കിൽ സുഖമാണ്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കിൻ്റെ മെഷീനല്ലല്ലോ. ഇടയ്ക്ക് ഞാൻ എൻ്റെ ബ്രെഡൊന്ന് വന്ന് നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിക്കണോ നോക്കണമല്ലോ. പിന്നെ പാത്രം കേൾക്കണ മെഷീനിലും ഒരുപാട് പാത്രം കയ്യിലും ഉണ്ടായിരുന്നു കേട്ടോ. ലഞ്ച് ബോക്സായി തന്നെ വെച്ച് എടുത്ത പാത്രങ്ങൾ എടുത്തു കൊടുത്ത് തന്നെ കൊണ്ടുപോയിക്കാണ് കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും കേട്ടോ, നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ അതാ അതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ മീതിയേക്കൊക്കെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എടുത്തു കൊടുത്ത് വെച്ചാലുള്ളൂ പിന്നെ നമുക്ക് ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പത്തേക്കിൻ്റെ മെഷീൻ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് എന്ത് ചെയ്യാം, തോരടാം. പിന്നെ ഇപ്പോൾ തണുപ്പൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉണക്കേണ്ട ശരിക്കും ആവശ്യമൊന്നുമില്ല ചൂടാണെന്നുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും ഉണക്കിയിട്ടാൽ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കിന് ഉണക്കലൊക്കെ കഴിഞ്ഞ് ഞാനത് തോരട്ട് വന്നപ്പോഴത്തേക്കിന് ഇതാ നമ്മളെ ബ്രെഡ് ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ഏകദേശം ഉണങ്ങും കേട്ടോ നന്നായിട്ട് തന്നെ. പിന്നെ എന്നാലും വെയിൽ തട്ടിങ്ങാണ്ട് ഉണങ്ങിയിട്ടില്ലെങ്കിൽ സ്മെല്ലാക്കാൻ കേട്ടോ ഡ്രസ്സൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് തോരട്ടെടുക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ, കുത്തി നിറച്ചിട്ടാണത്. ഇനി അതിൻ്റെ മീതിയേക്ക് കുറച്ച് ബട്ടർ ഇതാ അതുപോലെ ഒന്ന് അങ്ങോട്ട് എന്ത് ചെയ്ത് കൊടുക്കുക, തേച്ച് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റാക്കാം കേട്ടോ, നല്ല സോഫ്റ്റും ഉണ്ടാവും. ചൂടോടെ തന്നെ ചെയ്യാൻ നോക്കട്ടോ, അപ്പോഴേ അതിൻ്റെ അതൊന്ന് ഉരുകി കിട്ടുള്ളൂ. പിന്നെ എൻ്റെ മോൻ്റെ ജേഴ്സി ഉണങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ, അത് ഈ അലക്കണ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് നമ്മൾ മുടി ഉണക്കണ ഡയറോണ്ട് എന്ത് ചെയ്യാണ്, ഉണക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ഓരോ വിക്രസാണ്. ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ ഓന് യൂണിഫോമൊക്കെ ഒന്ന് മാറ്റിങ്ങാണ്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഇരിക്കണുണ്ട് കേട്ടോ. ക്ലാസ് കഴിഞ്ഞിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് മദ്രസ ഉണ്ട്. ഇന്നോ മദ്രസ അറ്റൻഡ് ചെയ്യൂല, മോള് മാത്രമേ അറ്റൻഡ് ചെയ്യുള്ളൂ കേട്ടോ. ശനിയാഴ്ച പൊതുവേ അങ്ങനെ മദ്രസ ഞാൻ എന്ത് ചെയ്യില്ല, വെക്കലില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വെള്ളം നിറക്കുകയാണ് കേട്ടോ, കൊണ്ടുപോകാനുള്ള വെള്ളം. അവിടെ വെള്ളമുണ്ട്, എന്നാലും ഞാനൊരു കുപ്പി കൊടുത്തേക്കലുണ്ട് കേട്ടോ, ചിലപ്പോൾ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ച്. പിന്നെ മൂപ്പരാൾ ഇതാ സോക്സും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നുങ്ങാണ്ട് അടുക്കളയ്ക്ക് വന്നുങ്ങാണ്ട് എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ വേണം കേട്ടോ. കാരണം ചായയും കാപ്പിനോടൊന്നും വലിയ താല്പര്യമില്ല. അടിപൊളി കോഫിയാണ് കേട്ടോ, നമ്മളെ നെസ്ലെൻ്റെ പുതിയ പ്രൊഡക്റ്റാണ്. ഒരു വെള്ളക്കാർ വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, കുറച്ചധികം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. പിന്നെ അതാ നല്ല ബെന്ന് എന്ത് ചെയ്യുന്നുണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇക്കയും വന്നു. ഞാനിതാ ചായ ഉണ്ടാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ചായടി കാണാൻ നല്ല ഭയങ്കര രസമാണെന്നുള്ളത്. ചായ പിന്നെ സ്ഥിരം ഉണ്ടാക്കണോണ്ട് തന്നെ ഇൻഷാ അള്ളാ ആ ചായൻ്റെ റെസിപ്പി ഇനി ആർക്കെങ്കിലും വേണോ. പിന്നെ ദാ മൂപ്പരാൾ ഭക്ഷണം കഴിക്കേണ്ട ബാക്കിൽ കൂടെ തന്നെ ഇയാളും ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനും പോരാ ഓനെ കൊണ്ടാക്കാൻ എന്നാട്ടോ എന്നോട് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു മൂ മൂത്ത ആൾ ഇവിടെ ഒറ്റക്കാണ്, അപ്പം ഈ ഇവിടെ നിന്നോന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു എന്നാൽ ഞാൻ മദ്രസ അറ്റൻഡ് ചെയ്തെങ്ങാണ്ട് ഇവിടെ നിന്നോളാന്ന് പറഞ്ഞങ്ങാണ്ട് സോപ്പിട്ട് നിർത്തിയേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ടേബിളിൽ നിന്ന് ഡെലിവറി ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെപ്പോഴാണ് വരിക ഒന്നും അതൊന്നും അറിയില്ല കേട്ടോ. ചായ ഒഴിച്ച സമയത്ത് കുറച്ചോളം മേത്തൊക്കെ ആയിട്ടുണ്ട്, അതാണ് ഓളവിടെ കിടന്നങ്ങാണ്ട് ഇങ്ങനെ പൊരീന കേട്ടോ. പിന്നെ അതൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ച് ഇക്കാക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഇക്കാക്ക് ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. ഇപ്പം ഇങ്ങനെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണ തുടങ്ങിയപ്പോൾ മക്കളെ കൂടെ ഇരുന്നാണ്ട് ഇപ്പം ഇക്കയും തിന്നു കേട്ടോ. ഇതുപോലെ ഐറ്റംസിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ ചായയും പെന്നൊക്കെ എന്ത് ചെയ്തു കൊണ്ടുപോയി വെച്ചു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ അടിയിലൊന്ന് പർദ്ദടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നല്ല അടിപൊളി ഫില്ലിംഗ് ആട്ടോ, നല്ല സോഫ്റ്റ് ബ്രെഡും ആയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഇക്ക പറഞ്ഞു നീ ചായ ക്ലാസ് എടുത്ത് പോരുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്ക ചായ ക്ലാസ് എടുത്ത് പോയി, ഞാൻ എൻ്റെ ചായ ക്ലാസ് എടുത്ത് പോയി കേട്ടോ. നേരം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിക്കാൻ കറക്റ്റ് സമയത്തെത്തും വേണം. പിന്നെ അതാ ഓൻ നല്ല ഫോണുമ്മ കളിയിലാണ് കേട്ടോ. ഓനിനി വന്ന് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പത്തിന് ഒരുപാട് സമയമാവും. അപ്പോൾ അതാ ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, ഓനെ കൊണ്ടാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. എടുക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവും വേണം, ആക്കി കൊടുക്കും കേട്ടോ ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയി എടുക്കുകയും ചെയ്യുവേ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടേബിളിൽ നിന്ന് ഡെലിവറി ആക്കുന്നില്ലത്. അപ്പോൾ ടേബിൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്ത സമയത്ത് അവിടെ കുറച്ച് പൊടിയും ചളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ റോബോട്ടിനെ ഒന്ന് ഓണാക്കി കൊടുത്തപ്പോൾ റോബോട്ടാ പോണ പിന്നെ നമ്മളെ സോഫേൻ്റെ ചോട്ടിൽ കിട്ടോ. സോഫേൻ്റെ ചോട്ടിലാണ് ഫുള്ള് എന്ത് ചെയ്യൽ, പോയിങ്ങാണ്ട് നിൽക്കൽ. പിന്നെ വേണ്ടോടത്ത് ഫുള്ള് ക്ലീനാക്കിങ്ങാണ്ട് വരും കേട്ടോ. പിന്നെ വെള്ളം നല്ലതായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. എന്താ പറയുക, ഡെറ്റോളൊക്കെ. അപ്പോൾ നല്ല വൃത്തിയായി കിട്ടും. പിന്നെ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി നിന്നിട്ടോ. ഞാൻ ഒരു ആഴ്ചക്കുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യലുണ്ട്, മേടിച്ച് വെക്കലുണ്ട് കേട്ടോ. കുറച്ചീച്ചെ മേടിച്ചു, ഒരു പത്ത് റിയാലിനൊക്കെ ഞാൻ മേടിച്ച് വെക്കലുള്ളൂ. ഒരുപാട് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചൊയയും കാര്യങ്ങളൊക്കെ വരും. അപ്പം അത് അങ്ങനെ വരണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കൽ. അതൊക്കെ ചെറിയ കുപ്പിയിലാക്കി ഇങ്ങനെ കണ്ടല്ലോ, കുറച്ചീച്ചുള്ളൂ കേട്ടോ എല്ലാത്തിലും. ഒക്കെ ഒരു കുപ്പിയിലാക്കി വെച്ചിങ്ങാണ്ട് എന്ത് ചെയ്യാണ്, മാറ്റി വെക്കുകയാണ്. പിന്നെ അജുവയാണ് കേട്ടോ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊടുത്തേക്കൽ. അപ്പോൾ ഒരു അജു പാക്കറ്റ് അജുവയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കാഡമിയ ഞാൻ എന്ത് ചെയ്യാണ്, ഒരു വേറൊരു പാത്രത്തിലാക്കി വെക്കുകയാണ് കേട്ടോ. മക്കാഡമിയൻ്റെ ആ സ്പൂണില്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ അതൊന്നിനും പറ്റില്ല, നേരെ പോയിട്ട് ഇങ്ങാണ്ട് വേസ്റ്റ് ഇടുക, അല്ലെങ്കിൽ ഹാമർ കൊണ്ട് തച്ച് പൊട്ടിക്കുക വേണം കേട്ടോ. പിന്നെ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തോടത്ത് തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് പിന്നെ മുട്ടായി, പുളിയച്ചാറ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുപ്പിയിലാക്കി വെക്കുകയാണ്. ഇതുപോലെ കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാലുള്ളേ പിന്നെ മക്കൾക്ക് എന്ത് ചെയ്യുള്ളൂ, പെട്ടെന്ന് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇക്കാക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ തിന്നണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിസ്ക്കറ്റാണ് കേട്ടോ ഇത്. എൻ്റെ അമ്മായി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞു ഇത് ഇവിടെ വെക്കണ്ട, ഈ അത് എന്ത് ചെയ്തോ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞങ്ങാണ്ട് ആ പെട്ടിക്ക് ഇട്ടതാണ് കേട്ടോ ഞാനത്. ഇതൊക്കെ കഴിഞ്ഞത് ആ ടേബിളുമ്മ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒക്കെ ഒന്ന് റെഡിയാക്കി എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ടേബിൾ ഞാൻ കിച്ചണിൽ കൂട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടായിയൊക്കെ എടുത്തേക്കാണ്. പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ. ഇക്കിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൽക്കൊന്നും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഓൽക്ക് ഇതാ നല്ല അടിപൊളി കുനാഫ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് പിസ്താഷ്യൂ കുനാഫയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നല്ല മൂക്കറ്റം തിന്ന് കഴിഞ്ഞാൽ ഷുഗറും പിടിച്ചിങ്ങാണ്ട് മൂക്കറ്റം എന്ത് ചെയ്യുക, കടന്നുറങ്ങുകയും ചെയ്യുക കേട്ടോ. പിന്നെ മോനാട്ടോ ഷവർമ്മ കൊണ്ടുവന്നിട്ടുള്ളത്. ഇക്കാക്ക് മോനുമാണ് ഷവർമ്മ. കാരണം എന്താ വെച്ചാൽ പന്തളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഓന് എന്തെങ്കിലും കാര്യമായിട്ട് ഫുഡ് വേണം കേട്ടോ. നല്ല എന്ത് ചെയ്യും, വലിച്ചു വാരി കഴിക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ അപ്പോഴാണോ നന്നായിട്ട് ഫുഡ് കഴിക്കണത് ഞാൻ കണ്ടിരിക്കണല്ലോ. അടിപൊളി ഷവർമ്മയാണ്. അതും കഴിച്ചതിന് ശേഷം ഞാനിതാ എല്ലാ ഭാഗത്തെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ മക്കളെ റൂമിൽ നിന്ന് ചെറിയ കെട്ടിട്ട് വന്ന് നോക്കിയതാ കേട്ടോ. അപ്പോൾ ഉറങ്ങിയിട്ടില്ല, വർത്താനം പറഞ്ഞുകൊണ്ട് കിടക്കുക കേട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കി പോന്നു. പിന്നെ നേരെ നമ്മൾ എന്ത് ചെയ്യാണ്, കടന്നുറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും മണിക്കൂർ പിടിച്ചങ്ങാണ്ടുള്ള വീഡിയോസാണ് ഞാനിത് ഷോർട്ടാക്കി ഷോർട്ടാക്കിയിട്ടാട്ടോ നിങ്ങളെ മുന്നിലത് എത്തിക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിലത്തെ പരിപാടി ഗുളികയും കുടിച്ച് കടന്നുറങ്ങുക. അല്ലാ.